ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് രണ്ടാം ഘട്ട നിരാഹാര സത്യാഗ്രഹ സമരം ആരംഭിച്ചു. ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയുടെ യാർഡിന് സമീപമാണ് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം ബി പ്രവീൺ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. അതേസമയം സമരപ്പന്തൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം തർക്കമുണ്ടായി.
കായംകുളത്തെ അശാസ്ത്രീയമായ ദേശീയപാത നവീകരണം അവസാനിപ്പിക്കണമെന്നും തൂണിൽ തീർത്ത ഉയരപാത നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് രണ്ടാം ഘട്ട നിരാഹാര സത്യാഗ്രഹ സമരം ആരംഭിച്ചു.
നിർത്താനോ ഒന്നും യൂത്ത് കോൺഗ്രസിന് ഉദ്ദേശമില്ല. ഈ ഈ സമരത്തിന് ഒരു വിജയം കാണുന്നത് വരെ ഈ സമരം തുടരാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. പ്രിയപ്പെട്ടവരെ, സംസ്ഥാന ഉപാധ്യക്ഷ അടക്കമുള്ള ജില്ലാ സെക്രട്ടറിമാർ, സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ഞാനടങ്ങുന്ന നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അഞ്ച് ഭാരവാഹികളാണ് ഇന്നു മുതൽ ഇവിടെ നിരാഹാര സമരം ആരംഭിക്കുന്നത്. ഈ സമരത്തിന് പിന്തുണയുമായി ധാരാളം ആളുകൾ നമ്മൾക്ക് കടന്നു വന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ഈ നാടിന് വേണം, നമുക്ക് വേണം തൂണിൽ തീർത്ത ഉയരപാത എന്ന സന്ദേശവുമായാണ് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത നിർമ്മാണ യാർഡിന് സമീപം അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. അതേസമയം നിരാഹാര സമരത്തിന് പന്തലിടുന്നതുമായി ബന്ധപ്പെട്ട് പോലീസും പ്രവർത്തകരും തമ്മിൽ തർക്കമുണ്ടായി. ഏറെ നേരം തർക്കം നീണ്ടുനിന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം ബി പ്രവീൺ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു.
kayamkulam പോലൊരു പട്ടണത്തെ ഇത്ര നിസ്സാരമായി കീറിമുറിക്കുവാനുള്ള ഒരു നിയമം നടപ്പിലാക്കുവാൻ ഒരു അലൈൻമെന്റ് ഉണ്ടാക്കുമ്പോ സാമാന്യ ബോധം എന്ന് പറയുന്ന ഒരു ബോധം, കോമൺ സെൻസ് എന്ന് പറയുന്നത് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു നഗര നഗരാസൂത്രണമാണ് ഇവിടുത്തെ നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു നഗരസഭയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് ഇവിടെ ഭരിക്കുമ്പോ ഇവിടുത്തെ തന്നെ എം എൽ എ ഇവിടെ ഇവിടെ എം എൽ എ എട്ടാമത്തെ വർഷമാണ് പ്രതിഭാഹരി എന്ന് പറയുന്ന എം എൽ എ ഇവിടുത്തെ എം എൽ എ ആയി കടന്നു വന്നിട്ട് ആരിഫ് എന്ന് പറയുന്ന എം പി അടക്കമുള്ള സമഗ്ര ആധിപത്യം അവരുടെ അധികാരത്തിന്റെ എല്ലാ തര തലത്തിലും മുനിസിപ്പാലിറ്റി മുതൽ എം പി വരെ എം പി വരെയുള്ള സമസ്ത മേഖലകളിലും സമഗ്രാധിപത്യമുള്ള ഒരു കാലഘട്ടത്തിൽ കായംകുളത്തെ ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നിലപാടുമായി കടന്നു വന്നപ്പോ അതിനെതിരെ ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് പാർട്ടി മാത്രമല്ല ഇവിടെ സമരം ചെയ്യുന്നത്. സമരസമിതിയുടെ നേതൃത്വത്തിൽ നിരവധിയായ ദിവസങ്ങളായി സമരം നടക്കുന്നു. അന്ന് വന്നിട്ട് കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നമ്മുടെ എം പി ഏതാനും മാസം പോലും ആയിട്ടില്ല അദ്ദേഹം കടന്നു വന്നിട്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ജല ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി അതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ചർച്ചകൾ നടത്തിയതിനു ശേഷം അത് പഠിക്കുവാൻ വേണ്ടി നാഷണൽ ഹൈവേയുടെ തന്നെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. ആ ചുമതലപ്പെടുത്തിയവർ ഇവിടെ വന്ന് അതിനുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും ഈ പ്രദേശത്തിന്റെ പ്രദേശവാസികളുടെയും പ്രശ്നങ്ങൾ പഠിക്കുന്നത് വരെ അതിനുള്ള സമയം പോലും കൊടുക്കാതെ വളരെ തിടുക്കത്തിൽ ഈ ഈ ഒരു നിർമ്മാണ പ്രവർത്തനവുമായി കടന്നു പോകുമ്പോ.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിതാ ബാബു, സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ, ജില്ലാ സെക്രട്ടറിമാരായ ആസിഫ് സെലക്ഷൻ, ദീപക് എരുവ എന്നിവരാണ് നിരാഹാര സമരം ആരംഭിച്ചത്. നിരാഹാര സമരത്തിന് K P C C secretary Kattanam Shaji, D C C general secretary A P Shajahan, North Block Congress Committee president T Sainulabdeen, U D F convener A M Kabeer, Youth Congress സംസ്ഥാന സെക്രട്ടറിമാരായ നൌഫൽ ചെമ്പകപ്പള്ളി, അജിമോൻ കണ്ടല്ലൂർ, മുൻ സംസ്ഥാന സെക്രട്ടറി നൌഫൽ, ജില്ലാ Youth Congress Committee general secretary Sajid Shajahan, youth care coordinator Shanavas Kayamkulam, Asim Nasar, Sujith Kannan, Ashish, Riyas Mundakathil, Adarsh Madathil, Suhail Hasan, Prashant Eruva, Hashir Puthenkandam, Anas Rahim എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.